ആത്മാഭിമാനവും ആത്മവിശ്വാസവും ആർജിച്ചെടുത്താൽ മാത്രമേ ജീവിതം കൂടുതൽ ആരോഗ്യകരമാക്കാൻ കഴിയുകയുള്ളൂവെന്ന് സൈക്കോളജിസ്റ്റും ലൈഫ് കോച്ചുമായ സുഷമ ഷാൻ പറഞ്ഞു. ഇതിന് ആരോഗ്യമുള്ള മനസ്സും ആവശ്യമുള്ള ശീലങ്ങളും വളർത്തിയെടുക്കണം. ഇത് സമൂഹവുമായി പരസ്പരം ബന്ധപ്പെട്ട് കിടക്കുന്ന സുപ്രധാന ഘടകങ്ങളാണെന്നും അവർ പറഞ്ഞു. റിയാദ് ഇന്ത്യൻ മീഡിയാ ഫോറം സംഘടിപ്പിച്ച ആരോഗ്യം: മനസ്സ് ശരീരം സമൂഹം ബോധവൽക്കരണ പരിപാടിയിൽ വിഷയം അവതരിപ്പിക്കുകയായിരുന്നു അവർ. പ്രമേഹം, മൈഗ്രെയിൻ, ആർത്രൈറ്റിസ് തുടങ്ങിയ ആരോഗ്യ പ്രശ്നങ്ങൾ മനസ്സുമായി ബന്ധപ്പെട്ടതാണെന്ന് അംഗീകരിക്കാറില്ല. എന്നാൽ ഇതുൾപ്പെടെ പല രോഗങ്ങൾക്കും മാനസികാരോഗ്യം കാരണമാകുന്നുണ്ടെന്ന് ശാസ്ത്രീയ പഠനങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഒരേ സമയം കോവിഡ് പിടിപെട്ട പത്തു പേർക്ക് പലതരത്തിൽ രോഗം പ്രതിഫലിക്കാൻ കാരണമെന്നും സുഷമ ഷാൻ പറഞ്ഞു. പരിപാടി അൽ റയാൻ ഇന്റർനാഷണൽ ക്ലിനിക്കിലെ ഡോക്ടർ തസ്ലീം ആരിഫ് ഉദ്ഘാടനം ചെയ്തു. പ്രവാസികളുടെ ജീവിതശൈലിയും സ്വയം ചികിത്സയുമാണ് പ്രമേഹം ഉൾപ്പെടെയുള്ള രോഗങ്ങൾ നിയന്ത്രിക്കാൻ കഴിയാത്ത സാഹചര്യം സൃഷ്ടിക്കുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു. പ്രസിഡന്റ് നസറുദ്ദീൻ വിജെ അധ്യക്ഷത വഹിച്ചു. ഹെൽത്തി സലാഡ് തയ്യാറാക്കുന്ന വിധം ഷാദിയ ഷാജഹാൻ വിവരിച്ചു. ദൈനംദിന ജീവിതത്തിൽ അനുവർത്തിക്കേണ്ട ലളിത വ്യായാമങ്ങളുടെ പ്രകടനം ഫിറ്റ്നസ് ട്രെയിനർ ഷാനവാസ് ഹാരിസ് അവതരിപ്പിച്ചു. മാനസിക സമ്മർദ്ദം കുറയ്ക്കാൻ വ്യായാമം സഹായിച്ചതിന്റെ അനുഭവം city flower director E K റഹീം പങ്കുവച്ചു. പരിപാടിയിൽ പങ്കെടുത്തവർക്ക് ബത്തയിലെ എക്സ്ട്രീം ഫിറ്റ്നസ് സെന്റർ പത്ത് ദിവസം സൗജന്യ പരിശീലനം നൽകും. ഇതിനു പുറമെ തെരഞ്ഞെടുത്ത നാലു പേർക്ക് സൗജന്യ അംഗത്വം സമ്മാനവും നൽകി. രക്ഷാധികാരി നജീം കൊച്ചുകലുങ്ക് ആശംസകൾ നേർന്നു. വെൽഫെയർ കൺവീനർ ജയൻ കൊടുങ്ങല്ലൂർ ആമുഖ പ്രഭാഷണം നിർവഹിച്ചു. ജനറൽ സെക്രട്ടറി ഷംനാദ് കരുനാഗപ്പള്ളി സ്വാഗതവും സെക്രട്ടറി നാദിർഷ റഹ്മാൻ നന്ദിയും പറഞ്ഞു. ജലീൽ ആലപ്പുഴ, ഷിബു ഉസ്മാൻ, സുലൈമാൻ ഊരകം, മുജീബ് താഴത്തേതിൽ എന്നിവർ നേതൃത്വം നൽകി. News desk, Saudi Times, Riyadh.